പൊടിയും ചെളിയൊക്കെ കാണാൻ വേണ്ടി പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നു, വെള്ളം ഒഴിച്ചെടുക്കുന്നു.
ജസ്റ്റ് ഒന്ന് ഒഴിച്ചു വിടും. ആ
അത് ഭയങ്കര, നിങ്ങൾ പൊടി പിടിച്ചിടുന്നാലും വിഷയമല്ല, വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ചെയ്യണം.
ഓക്കെ,
അത് മസ്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യമാണ്. ഗ്രാഫൈനോ സെറാമിക്കോ എന്തും ചെയ്താൽ നിങ്ങളൊന്നും ചെയ്യണ്ട എന്നുള്ളൊരു വാഗ്ദാനങ്ങളുണ്ട്.
വാഗ്ദാനം പറഞ്ഞേക്കും.
അതെ, പക്ഷെ ഇങ്ങനെയുള്ള ഏരിയകളിൽ നിങ്ങൾ ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് പണി കിട്ടും.
ഓഹോ ഹോ, പണിയിട്ടു. നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ ചെയ്യണം, നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്യണം.
അതെ അതെ, നിങ്ങൾ ചെയ്യണം. ഇതൊക്കെ വലിയ ബിഗ് സ്ക്രാച്ചുകളാണ്.
ആ ഹാ ഹാ ഹാ
മറ്റേന്ന് വെച്ചാൽ സുരൽ മാർക്സ് ആണ് നമുക്ക് മെയിനായിട്ട് പേപ്പറായി പോകുന്നത്.
ആ ഹാ ഹാ നമ്മുടെ വണ്ടിയിൽ ഒരു ഡെമോയ്ക്കായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്ത PPF ആണ് ഇത്. ഫുള്ള് തേക്കണ്ട, മൊത്തം സ്ക്രാച്ച് ചെയ്ത് വലിച്ചെടുത്തിട്ടുണ്ട്. ബ്രോ, ഈ ഒരു PPFന്റെ ഫിലിം തമ്മിൽ എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റി വ്യത്യാസങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ നമുക്ക് പല ടൈപ്പ് ക്വാളിറ്റികൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ TPH, TPU materials ഉണ്ട്.
ആ ഹാ ഹാ ഓക്കെ
ഈ TPH materials ആണ് നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ.
അതാവുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മഞ്ഞപ്പ് വരും. ഈ ഫിലിം എന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മുടെ ചില മൊബൈൽ കവേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ടോ, പെട്ടെന്ന് തന്നെ മഞ്ഞയ്ക്കും.
ആ ഹാ ഹാ ആ എൻ്റെ ഫോണിൻ്റെ കവറ് നല്ല കളറായി. ആ
അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ TPH materials ആണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനത്തെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് PPF ചെയ്യുന്നവരുണ്ട്. അപ്പൊ അതിന് ക്വാളിറ്റി കുറയും, അത് പെട്ടെന്ന് പൈസയും കുറയും.
ഓ ഹോ ഹോ, ക്വാളിറ്റി കുറയത്തില്ല, പൈസയും കുറയും. ഓക്കെ ഓക്കെ.
മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ ഡാമേജ് ആവും, ക്രാക്ക് വരും. പണ്ട് പഴയ വണ്ടികളിൽ ചില സൈഡിലൊക്കെ ഒട്ടിച്ചു വിടുന്ന പരിപാടികളുണ്ടായിരുന്നു. ഈ ഷോറൂമിൽ തന്നെ സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടി ഒട്ടിച്ചു കൊടുക്കും.
ആ ഹാ ഹാ
അപ്പൊ ചില സൈഡൊക്കെ നോക്കി അറിയാതെ ഇങ്ങനെ മഞ്ഞച്ച് ക്രാക്ക് ആയിട്ടിരിക്കണ്ടാവും.
ഓക്കെ, കളറ് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ, അത് നമുക്കൊരു 2 വർഷമോ 1.5 വർഷത്തേക്കുള്ളൊന്നും ലൈഫ് ഒട്ടും കിട്ടില്ല.
ആ ഹാ ഹാ ഓക്കെ.
അപ്പൊ മെറ്റീരിയൽസ് കറക്റ്റ്, ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് TPU materials ആണ്.
ആ ഹാ ഹാ
ഇത് ആന്റി യെല്ലോയിങ് ആണ്, ആന്റി ക്രാക്കിംഗ് ആണ്. നമ്മൾ നാൾ നിൽക്കും.
കുറേ നാൾ നിൽക്കും,
നമുക്ക് ഒരു ഇത്ര നാൾ കഴിഞ്ഞിട്ട് PPF പറിച്ചെടുക്കണമെങ്കിൽ തന്നെ ഒരു വിഷയം ഉണ്ടാവില്ല.
പെയിന്റിനും കംപ്ലൈൻറ്റ് വരത്തില്ല.
പെയിന്റിനും കംപ്ലൈന്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ. ഈ ഫ്ലാഷ് അടിക്കുമ്പോഴത്തേക്കും കണ്ട വട്ടം വട്ടം പോലത്തെ സംഭവങ്ങളുണ്ട്. മതി മതി, ഇനി ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് നോക്കട്ടെ. അത്യാവശ്യം പുകയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നോക്കി, അടുത്ത് നോക്കി, സെറ്റപ്പ് ആയി കേട്ടാ.
ഫുള്ള് ക്ലിയറായി.
ഈ നാനോ ഡയമണ്ട് നമുക്ക് പക്ഷേ ഇതിലല്ല വരുന്നത്, നമുക്ക് ബാക്കിയുള്ള ഫൈബർ പാർട്സ്, അലോയി, ഗ്ലാസ് അങ്ങനെയുള്ള സ്ഥലത്താണ് വരുന്നത്.
ആഹാ ഓക്കെ.
PPF ഒട്ടിച്ചാൽ പിന്നെ നമുക്ക് കോട്ടിങ്ങിന്റെ ആവശ്യമില്ലല്ലോ,
ആ ഹാ ഹാ അപ്പൊ ഇവിടെ ജസ്റ്റ് PPF വരുവുള്ളൂ.
PPF വരുന്നുള്ളൂ. ബാക്കിയുള്ള ഏരിയയിലാണ്, ഈ PPF ഇല്ലാത്ത ഏരിയകളിലാണ് നാനോ ഡയമണ്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. എൻ്റെ മോനെ പൊളി കേട്ടാ, മഞ്ഞ് മഞ്ഞ് മഞ്ഞ്. ആഹാ, അടിപൊളി. ഈ ഒരു ഏരിയയിൽ നമ്മൾ PPF അടിച്ചിട്ടുണ്ട്. ബ്രോ, ഇതൊന്ന് പൊളിച്ച് മാറ്റിക്കേ. നൈസായിട്ട് ഇത് നമുക്ക് പറിച്ച് മാറ്റുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും കേട്ടാ. കണ്ടാ, ഇത് പോണ കണ്ടാ, ഈ പാട് മുഴുവൻ പോവുകയാണേ. നോക്കിക്കതേ.
ഇതെല്ലാം താങ്ങിയത് ഈ PPF എന്ന് പറയുന്ന സംഭവമാണ്.
ഇത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ കാണുന്ന പാട് മുഴുവനും താങ്ങിയത് PPF എന്ന ഫിലിമാണ്. അല്ലാണ്ട് വണ്ടിയിൽ ഒരു സീനും ഇല്ല, ഫുള്ള് സെറ്റാണ്, സേഫാണ്.
ആ ഉവ്വ,
വാട്ടർ സ്പോട്ടും കാര്യങ്ങളൊക്കെ വരുക, വെള്ളം, മഴവെള്ളം വീണിട്ട് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പൈപ്പ് വെള്ളമൊക്കെ ഭയങ്കര സീനാണ്, നല്ല ഉപ്പാ.
മനസ്സിലായി.
അപ്പൊ അങ്ങനത്തെ മിനറൽസ് ഒക്കെ ഫിലിമിലൊട്ടുക.
ഇതിലേ ഫിലിം അത്യാവശ്യം നമുക്ക് ഹൈഡ്രോഫോബിക്കും കാര്യങ്ങളുള്ളതാണ്, വെള്ളം കാര്യങ്ങളൊന്നും പിടിക്കില്ല.
ആഹാ, മറ്റേ തുള്ളി തുള്ളിയായിട്ട്.
അതെ, തുള്ളി തുള്ളിയായിട്ടുള്ളതൊന്നും ഇരിക്കില്ല.
ആ ഹാ ഹാ, ഓക്കെ
ഈ വെള്ളത്തിന്റെ വിഷയമാണ് മെയിൻലി നമ്മുടെ ഈ വാട്ടർ സ്പോട്ട് കാര്യങ്ങളൊക്കെ ബിൽഡ് ആവുന്നത്.
ഓക്കെ,
സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഉപ്പുണ്ടാക്കുന്നത് എങ്ങനെയാണ്? നീരാവിയായി പോകുന്നു, ബാക്കിയുള്ള കണ്ടാമിനൻസ് അവിടെ ഡെപ്പോസിറ്റ് ആവുന്നു.
ആ ഹാ, ഓ യെസ്,
സെയിം സംഭവം തന്നെയാണ്. ഇപ്പൊ നമ്മൾ ബോണറ്റ് ഏകദേശം സ്ട്രെയിറ്റ് ആണ്.
ആ ഓക്കെ,
അതിൽ തന്നെ റൂഫ് സ്ട്രെയിറ്റ് സർഫസ് ആണ്.
ആ മൊത്തം ഇങ്ങനെ നടക്കുക.
അതെ, നമുക്ക് ഈ വെള്ളം ഒഴുകി പോകണമെങ്കിൽ ഒരു ആംഗിൾ വേണം, ഒരു ചെറിയ ആംഗിൾ വേണം.
ആ യെസ്,
ഈ ബോണറ്റിനായാലും ഈ റൂഫിനായാലും അങ്ങനെ ഒരു ആംഗിൾ ഇല്ല, സ്ലോപ്പ് വേണം, മൂവ് ആവണം.
സ്ലോപ്പ് വേണം, അല്ലെങ്കിൽ വണ്ടി മൂവ് ആവണം. ഓക്കെ,
അപ്പൊ ഇതല്ലാത്ത പക്ഷെ ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഇപ്പം നമ്മൾ ഈവൻ ചിലര് ഈ പൈപ്പിൽ വെള്ളം ഒഴിച്ച് കഴിയുന്ന പരിപാടികളുണ്ട്.
ആ ഹാ ഹാ,
ഇത് നമ്മൾ വലിയ ഇത് ആ പൊടിയും ചെളിയൊക്കെ കാണാൻ വേണ്ടി പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നു, വെള്ളം ഒഴിച്ചെടുക്കുന്നു.
ജസ്റ്റ് ഒന്ന് ഒഴിച്ചു വിടും. ആ
അത് ഭയങ്കര, നിങ്ങൾ പൊടി പിടിച്ചിടുന്നാലും വിഷയമല്ല, വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ചെയ്യണം.
ഓക്കെ,
അത് മസ്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യമാണ്. അയൺ കണ്ടന്റ് കാര്യങ്ങൾ പല വാട്ടറിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല മിനറൽസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
നമുക്കറിയില്ല, നമ്മൾ ബാത്റൂം ഡീപ് ക്ലീൻ ഒക്കെ ആക്കുമ്പോ എന്റെ പൊന്നെ വേറെ സീനാണ്.
അതെ, ആ മഞ്ഞച്ചിരിക്കുന്നത് ആ മഞ്ഞപ്പ് തന്നെയാണ് നമ്മുടെ വണ്ടിയിലിരിക്കുന്നത്. ആരായാലും വണ്ടി വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഡ്രൈ ചെയ്യുക.
ഓക്കെ,
ഇപ്പം നമ്മൾ എന്ത് കോട്ടിങ് ചെയ്തെന്ന് പറഞ്ഞാലും ഇപ്പൊ ഈവൻ ദോ PPF ആയാലും അത് ഡെപ്പോസിറ്റ് ആവും. ഡെപ്പോസിറ്റ് ആയാലും ഈ സൈഡിൽ ഒന്നും ഒരിക്കലും വരില്ല.
ആ ഹാ ഹാ
ഇത് സൈഡിൽ ആംഗിൾ ഉണ്ട്, വെള്ളം ഒഴുകി പോകും.
ആ ഹാ, ഓ മറ്റേ കെട്ടി നിൽക്കുന്ന പോലത്തെ ബോണറ്റ് റൂഫ് കാര്യങ്ങളൊക്കെ.
പക്ഷേ ഈ കെട്ടി നിൽക്കുന്ന അതെ അതെ റൂഫിൽ അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അത് തുടച്ചുണക്കി വിടണം.
വിടണം, അത് എന്ത് ചെയ്താലും വിടണം.
ഓക്കെ,
അതിപ്പോ ചിലർ പറയും അതൊന്നും വേണ്ടാന്ന് പറയും, സെറാമിക് ചെയ്താൽ വാട്ടർ സ്പോട്ട് വരില്ല.
ആ ഹാ ഹാ,
പക്ഷെ ഇങ്ങനെയുള്ള ഏരിയയിൽ അത് വരാൻ ചാൻസ് ഉണ്ട്.
വരാൻ ചാൻസ് കൂടുതലാണ്.
അതപ്പോ നിങ്ങൾ ടേക്ക് കെയർ ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ഓക്കെ, ആ ഹാ ഹാ, അല്ല അപ്പൊ കഴുകി നമ്മൾ വൃത്തിയാക്കി, അപ്പൊ മറ്റേ ചേമ്പില പോലത്തെ സംഭവം വരുമല്ലോ തുള്ളി തുള്ളിയായിട്ട്, അപ്പൊ നമ്മൾ വണ്ടി ഓടിച്ച് പോയാല് വിഷയം പോലെ.
അല്ലെങ്കിൽ ഒരു ആംഗിൾ ഉള്ള വണ്ടിയായിരിക്കണം അത്. ആ അത് വരും, അത് വരും, വിഷയമില്ല, ഒരു വിഷയമില്ല.
ഓ അപ്പൊ കഴുകി കഴിഞ്ഞ ഒന്ന് വണ്ടി ഇറക്കിയാൽ മതി അല്ലേ?
വെള്ളം ഇറക്കിയാൽ മതി, ഒന്ന് റൗണ്ട് ചെയ്താലും മതി.
ഓക്കെ.